ഇന്നത്തെ കാലത്ത് സാധനങ്ങൾ വാങ്ങാനായി വളരെയേറെ പേർ ആശ്രയിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളെയാണ്. ഒരു തവണയെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടില്ലാത്തവർ വളരെ വിരളമായിരിക്കും. പലപ്പോഴും വലിയ ഡിസ്കൗണ്ടുകളാണ് ആളുകളെ സൂപ്പർ മാർക്കറ്റിലേക്ക് ആകർഷിക്കുന്നത്. ഡിസ്കൗണ്ടുകൾ മാത്രമല്ല, അതുപോലെ പല ട്രിക്കുകളും ആളുകളെ അവിടേക്ക് ആകർഷിക്കാനും പരമാവധി സാധനങ്ങൾ വിറ്റഴിക്കാനുമായി സൂപ്പർ മാർക്കറ്റുകൾ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരിക്കും മറ്റു ട്രിക്കുകൾ? അറിയാനൊരു കൗതുകം തോന്നുന്നുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ മോർ ഇൻഫോയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സൂപ്പർ മാർക്കറ്റുകൾ ഉപയോഗിക്കുന്ന ട്രിക്കുകൾ ഏതെല്ലാമാണെന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസുകൾ മിക്കപ്പോഴും വീക്കെൻഡുകളിലായിരിക്കും അല്ലേ? ജോലിയൊക്കെ കഴിഞ്ഞ് പുറത്തുപോയി സ്വസ്ഥമായി സാധനങ്ങളൊക്കെ വാങ്ങി വരാം എന്നായിരിക്കും പലരുടെയും പ്രതീക്ഷ. അന്നേ ദിവസം നിരവധി ഓഫറുകളും ഉണ്ടാവും. പക്ഷേ ഇതൊരു മൈൻഡ് ഗെയിമാണ്. പഠനങ്ങൾ പറയുന്നത് വളരെ പേരുള്ള സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ കയറി ചെന്ന് നമുക്ക് വേണ്ടത് വാങ്ങി പുറത്തിറങ്ങാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കില്ലത്രേ. കാരണം കൂടുതൽ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയായിരിക്കും നമ്മുടെ മനസ്സ് പ്രേരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഓഫ് ഡേ പർച്ചേസിംഗ് ശീലമാക്കുന്നതാണ് നല്ലത്. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ അവിടുത്തെ ഫ്ലോർ ടൈലിംഗ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ ടൈലുകൾക്കിടയിലും അസാധാരണമായൊരു അകലം കാണും. അതെന്തിനായിരിക്കും അങ്ങനെ? കാര്യം ലളിതമാണ്. നമ്മൾ ആ ടൈലുകളിലൂടെ വേഗത്തിൽ ട്രോളി ഉരുട്ടുമ്പോൾ ടൈലുകൾക്കിടയിലെ ഈ അകലം കാരണം വലിയ ശബ്ദം കേൾക്കാറില്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും നാം വേഗത്തിൽ നടക്കുന്നത് മൂലമാണ് ഇതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ നടപ്പിൻ്റെ വേഗത പതിയെ കുറയ്ക്കും. അതോടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഈ ട്രിക്ക് വർക്കൗട്ടാകുന്നു. പതിയെ പോകുന്ന നമ്മൾ കൂടുതൽ സാധനങ്ങൾ കാണും, അവയെല്ലാം വാങ്ങുകയും ചെയ്യും. സംഗതി നല്ലൊരു സൈക്കോളജിയാണല്ലേ? മിക്കവാറും സൂപ്പർ മാർക്കറ്റുകളിൽ ഏകദേശം എക്സ്പയറി ഡേറ്റ് തീരാറായ അല്ലെങ്കിൽ താരതമ്യേന പഴയ സാധനങ്ങളായിരിക്കും ആദ്യം വെച്ചിട്ടുണ്ടാവുക. ആ സാധനങ്ങളുടെ പുറകിലേക്കൊന്ന് നോക്കൂ, പുതിയ ഡേറ്റിലുള്ളവ നിരന്നിരിക്കുന്നുണ്ടാവും. ആദ്യം വന്നത് ആദ്യം പോകണമെന്നതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഇനി മുതൽ ഡേറ്റ് നോക്കി സാധനങ്ങൾ എടുക്കാൻ മറക്കല്ലേ. ഒരു തവണയെങ്കിലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ വീഴാത്തവരായി ആരും തന്നെ കാണില്ല. പല സാധനങ്ങളിലും നല്ല കിടിലൻ ഓഫർ ഇടുമ്പോൾ അറിയാതെ തന്നെ നമ്മളത് വാങ്ങിപ്പോകും. ആവശ്യമില്ലെങ്കിലും നമ്മളത് വാങ്ങിയേക്കാം. ഇങ്ങനെ വിറ്റാൽ അവർക്ക് എന്താണ് ലാഭമെന്ന് വിചാരിച്ച് നമ്മളിൽ ചിലരെങ്കിലും നെറ്റി ചുളിച്ചിട്ടുണ്ടാവും. സാധാരണ ഒരു സാധനം വിൽക്കുമ്പോൾ മുപ്പത് ശതമാനം വരെയായിരിക്കും ലാഭം. എന്നാൽ ബൈ വൺ ഗെറ്റ് വണ്ണിൽ വിൽക്കുമ്പോൾ അത് നൂറ്റി അമ്പത് ശതമാനം വരെ ആകാറുണ്ടത്രേ. അതായത് കുറഞ്ഞ വിലയ്ക്ക് പരമാവധി വിറ്റ് ലാഭം ഇരട്ടിപ്പിക്കുന്ന ഒരു ട്രിക്കാണിത്. എക്സ്പയറിയായി അവരുടെ തലയിലാകാൻ പോകുന്ന സാധനങ്ങളും ഇത്തരം ഓഫറുകൾ വഴി വിറ്റഴിക്കാറുണ്ട്. മനുഷ്യർക്കെല്ലാം ജന്മനാ ഉള്ള മടി എന്ന വീക്ക്നെസ്സിനെ പരീക്ഷിക്കുന്നതാണ് സൂപ്പർ മാർക്കറ്റുകളുടെ അടുത്ത ട്രിക്ക്. നാം എല്ലാവരും I level കാണുന്ന സാധനങ്ങളായിരിക്കും എടുത്ത് ബാസ്ക്കറ്റിലിടാറ്. കുനിഞ്ഞു നോക്കുകയേയില്ല. പക്ഷേ നമ്മുടെ നോട്ടം ഐ ലെവലിൽ നിന്ന് മാറുന്നത് നല്ലതായിരിക്കും. ബ്രാൻഡഡ് ആയിട്ടുള്ളതും വില കൂടിയതുമായ സാധനങ്ങളായിരിക്കും ഐ ലെവലിലുണ്ടാകുക. ഇത്തരം പ്രോഡക്റ്റുകൾ കൂടുതലായി വിറ്റ് സൂപ്പർ മാർക്കറ്റുകളുടെ ലാഭം കൂട്ടാനുള്ളൊരു ട്രിക്കാണിത്.
നാട്ടിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടായാലും നമുക്ക് ഫേവറേറ്റായി ഒരെണ്ണം കാണും. മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളേക്കാൾ ഇവിടെയാണ് വിലക്കുറവെന്ന വിശ്വാസമാണ് ഇതിന് കാരണം. ഈ വിശ്വാസം അങ്ങനെ സിമ്പിളായി ഉണ്ടാകുന്ന ഒന്നല്ല, മറിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതെങ്ങനെയാണെന്നോ, നാം സ്ഥിരം വാങ്ങുന്ന സാധനങ്ങൾ വിലക്കുറച്ച് വിൽക്കും. അത് കണ്ട് നാം വിചാരിക്കും ആ ഷോപ്പിലുള്ള എല്ലാ സാധനങ്ങൾക്കും വില കുറവാണെന്ന്. എന്നാൽ അവർ വില കുറച്ച് വിൽക്കുന്ന സാധനങ്ങളുടെ ലാഭം കൂടി മറ്റു സാധനങ്ങളിൽ നിന്ന് അവർ നേടിയെടുക്കും. ആകെ മൊത്തം ഒരു സൈക്കോളജി തന്നെ. നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഉദാഹരണമായി പാല്, മുട്ട മുതലായവ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഓർത്തു നോക്കൂ. മിക്കവാറും ഷോപ്പിൻ്റെ ഏറ്റവും അവസാനമായിരിക്കും. അവിടം വരെയുള്ള നടത്തത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണിലുടക്കുകയും അവ വാങ്ങുകയും ചെയ്യും. പണ്ടൊക്കെ ചെറിയ ബാസ്ക്കറ്റിലായിരുന്നു നാം സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നത്. പിന്നീട് അത് ട്രോളിയായി. എന്നാൽ ട്രോളികളുടെ സൈസ് ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഇതിന് പിന്നിലും ഒരു സൈക്കോളജിയുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങി വലിയൊരു ട്രോളി ഉന്തിക്കൊണ്ട് നടക്കാൻ നമ്മുടെ അഭിമാനം സമ്മതിക്കാത്തത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടേയിരിക്കും. ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളുടെ കാര്യം നമുക്കറിയാം. മിക്കതിൻ്റെയും വില സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. നല്ലത് കിട്ടണമെങ്കിൽ ബ്രാൻഡഡ് വാങ്ങണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് അവരുടെ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ച സാധനങ്ങൾ കാണാൻ കഴിയും. ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളുടെ പോലെ തന്നെ ക്വാളിറ്റിയും കാണും, വിലയും കുറവായിരിക്കും. എന്തൊക്കെയായാലും സ്വന്തം സ്ഥാപനത്തിൻ്റെ പേര് കളയാൻ മോശം പ്രൊഡക്റ്റ് അവർ വിൽപ്പനയ്ക്ക് വെക്കത്തില്ലല്ലോ. സൂപ്പർ മാർക്കറ്റുകളിൽ കയറുമ്പോൾ ഒരു സ്ലോ മ്യൂസിക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും സ്ലോ മ്യൂസിക്? അവർക്കൊരു ഫാസ്റ്റ് നമ്പർ ഇട്ടൂടെ? സ്ലോ മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള നീക്കവും വളരെ പതിയെയാകും. അങ്ങനെ വരുമ്പോൾ നാം പതിയെ നടന്ന് എല്ലാ സാധനങ്ങളും കണ്ടുകൊണ്ടേയിരിക്കും. കൂടുതൽ സാധനങ്ങൾ കാണുമ്പോൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങും. ഇനി നമുക്ക് ക്യാഷ് കൗണ്ടറിലേക്ക് പോകാം. അവിടെ ചെല്ലുമ്പോൾ അവിടെയും കാണാം ചോക്ലേറ്റും മാഗസീനും എല്ലാം വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇവ നാം മുമ്പേ കണ്ടതാകാം. ഇവിടെയുമുണ്ട് ഒരു സൈക്കോളജി. എന്തെങ്കിലും നാം മറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ പറയുകയും വേണ്ട. കൗണ്ടറിൽ കൂടുതൽ സമയം നിൽക്കേണ്ടതിനാൽ അവിടെ കാണുന്ന മിഠായികൾക്ക് വേണ്ടി കുട്ടികൾ വാശി പിടിക്കും. സ്വാഭാവികമായി നാം അത് വാങ്ങേണ്ടതായി വരും. അവിടെയും അവരുടെ സൈക്കോളജി വർക്കൗട്ടായി. അകത്ത് കയറിയാൽ പുറത്ത് നടക്കുന്ന മാറ്റങ്ങളും സമയം പോകുന്നതും അറിയിക്കാതിരിക്കാൻ യാതൊരു ജനാലകളും സൂപ്പർ മാർക്കറ്റിൽ കാണുകയില്ല. ഈ കാര്യം നിങ്ങളിൽ പലരും ഇതിനോടകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ മാർക്കറ്റിങ്ങിന് സൈക്കോളജിക്കൽ രീതികൾക്കുമെല്ലാം കീഴടങ്ങിക്കൊണ്ട് നമ്മുടെ ഒരു പർച്ചേസിംഗ് തീരും. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ തന്നെയല്ലേ ഓരോ സൂപ്പർ മാർക്കറ്റ് പർച്ചേസിങ്ങിലും സംഭവിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോകൾ കാണുവാനായി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.